ഒരുപാട് വേഷങ്ങളിലൂടെ മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു താരമാണ് dharmajan bolgatty. വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരെ ചിരിപ്പിച്ച ഒരു വ്യക്തി കൂടിയാണ് താരം. എന്നാൽ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ താരം പങ്കുവച്ച ഒരു കുറിപ്പ് ആദ്യം ഞെട്ടലോടെ തന്നെയാണ് മലയാളികൾ കണ്ടത്. അതായത് തന്റെ ഭാര്യ വീണ്ടും വിവാഹിതയാകുന്നു എന്നുള്ള കുറിപ്പ് പങ്കുവച്ചുകൊണ്ടാണ് ഭാര്യയുടെ ചിത്രം പോസ്റ്റ് ചെയ്തത്. തൊട്ടു പിന്നാലെ താൻ തന്നെയാണ് വരനെന്നും താരം കുറിച്ചു. രണ്ടാമത് വീണ്ടും വിവാഹിതനായിരിക്കുകയാണ് ഇപ്പോൾ dharmajan bolgattyയും ഭാര്യയും. പതിനാറ് വർഷം മുമ്പ് ഒളിച്ചോടി വിവാഹിതരായവരാണ് തങ്ങളെന്നും അന്നത്തെ സാഹചര്യത്തിൽ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ സാധിക്കാതെ വന്നെന്നും ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞതിനു ശേഷമാണ് ഇപ്പോൾ ആദ്യമായി തങ്ങളുടെ വിവാഹം രജിസ്റ്റർ ചെയ്തതെന്നും പറഞ്ഞുകൊണ്ടാണ് താരം പോസ്റ്റ് പങ്കുവച്ചത്. താരത്തിന് രണ്ട് മക്കളാണ്. കുട്ടികൾ ഒരാൾ പത്തിലും ഒരാൾ ഒൻപതിലുമാണ്. വൈഗയും വേദയും. അവരുടെ സാന്നിധ്യത്തിൽ വെച്ചാണ് ഈ ഒരു കല്യാണം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. റെക്കോർഡിക്കലായി നമുക്കൊരു രേഖ ആവശ്യമാണ്. പല കാര്യങ്ങൾക്ക് ചെല്ലുമ്പോഴും ഇതില്ലെങ്കിൽ പ്രശ്നമാവുന്നുണ്ട് ഇപ്പോൾ. അല്ലാതെ ആളുകളുടെ മുമ്പിൽ ഇത് ചെയ്യാൻ വേണ്ടി ചെയ്തതല്ലെന്നും നമ്മുടെ ഭാവിക്കും സുരക്ഷിതത്വത്തിനും വേണ്ടി ചെയ്ത കല്യാണമാണ് ഇതെന്നുമാണ് ധർമ്മജൻ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. വിവാഹം കഴിക്കുക, കല്യാണ പെണ്ണായി ഒരുങ്ങുക എന്നതൊക്കെ ഒരു പെൺകുട്ടിയുടെ മോഹമാണ്. അന്നൊരു ചുരിദാറുമിട്ട് വഴിയിൽ വന്ന് നിന്നപ്പോൾ അവളെയും തട്ടിക്കൊണ്ടുവന്ന് കല്യാണം കഴിച്ച വ്യക്തിയാണ്. ഇന്ന് ആ സ്വപ്നം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ചെറുതായി ഒന്ന് സാധിക്കാൻ കഴിഞ്ഞു. അന്ന് ഞങ്ങളുടെ വിവാഹത്തിന് എൻ്റെ വീട്ടുകാരുടെ സമ്മതമില്ലായിരുന്നു. ഇന്നിതാ രണ്ട് വീട്ടുകാരുടെയും സാന്നിധ്യത്തിൽ വിവാഹം നടന്നപ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നുവെന്നും ധർമ്മജൻ പറയുകയാണ്.